ട്രാവൽ ഡയറിയിലേക്ക് പ്രിയപ്പെട്ടവർക്കെല്ലാം സ്വാഗതം. നമ്മുടെ ഇന്നത്തെ യാത്ര അഹമ്മദാബാദിലെ അടൽ ബ്രിഡ്ജിലേക്കാണ്. അവിടെ ബ്രിഡ്ജ് മാത്രമല്ല കേട്ടോ, ഫ്ലവർ പാർക്കുമുണ്ട്, റിവർ ഫ്രണ്ട് ഫ്ലവർ പാർക്ക്. ഇതാണ് റിവർ ഫ്രണ്ട് റോഡ്. മൂന്നാം നമ്പർ ഗേറ്റ് വഴി പ്രവേശിക്കുമ്പോൾ നഗരമധ്യത്തിലെ പച്ചപ്പ് നിറഞ്ഞ മനോഹരമായ ഒരിടം നമ്മളെ സ്നേഹപൂർവ്വം ഉള്ളിലേക്ക് ക്ഷണിക്കും. പച്ചപ്പ് മാത്രമല്ല, പലവർണ്ണ പൂക്കൾ, ചെടികൾക്കിടയിലെ നിഴലും തണുപ്പും. ഹാവു, തുടക്കം ഗംഭീരമായി എന്ന് നമ്മുടെ മനസ്സ് പറയും. തുടർന്നുള്ള പ്രവേശനത്തിന് ടിക്കറ്റ് എടുക്കണം. നേരെ മുമ്പിൽ ടിക്കറ്റ് വിൻഡോയിലേക്കുള്ള ആരോ മാർക്ക് കണ്ടു. ചെറിയ ഒരു ഗേറ്റ് കടന്നു ചെല്ലുമ്പോൾ സ്വീകരിക്കുന്നത് ബോഗൺവില്ല പൂക്കളാണ്. വെട്ടി നിർത്തിയ കുറ്റിച്ചെടികൾ, മഞ്ഞ മുളങ്കൂട്ടം, അതിനോട് ചേർന്ന് നീലവർണ്ണ ടിക്കറ്റ് വിൻഡോ. നമുക്കിവിടുത്തെ ടിക്കറ്റ് ചാർജ് നോക്കാം. മുതിർന്നവർക്ക് അൻപത് രൂപ, പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മുപ്പത്, അതുപോലെ സീനിയർ സിറ്റിസൺസിന് മുപ്പത്. അധികം ആളുകൾ വന്നാലും അവർക്ക് ടിക്കറ്റ് എടുക്കാൻ സാധിക്കുന്ന തരത്തിലാണ് ടിക്കറ്റ് കൗണ്ടർ പണിതിരിക്കുന്നത്. അതുപോലെ ടിക്കറ്റ് ഓൺലൈനിലും ലഭിക്കും. ടിക്കറ്റ് എടുത്ത് അടൽ ബ്രിഡ്ജിലേക്ക് പോകുന്ന വഴിയുടെ ഇടതുവശത്താണ് ഫുഡ് കോർട്ട്. വൈകുന്നേരങ്ങളിൽ അവിടെ നല്ല തിരക്കാവും. തൊട്ടപ്പുറത്ത് ഫ്ലവർ ഗാർഡൻ. അവിടെ കയറണമെങ്കിൽ മറ്റൊരു ടിക്കറ്റ് എടുക്കണം. അവിടുത്തെ അറേഞ്ച്മെൻറ്റ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ആ തരത്തിലാണ് ഓരോ കാര്യങ്ങളും സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ അടൽ ബ്രിഡ്ജിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതാണ് അടൽ ബ്രിഡ്ജിൻ്റെ പ്രധാനപ്പെട്ട ഒരു ബോർഡ്. സബർമതി നദിക്ക് കുറുകെയാണ് atal bridge പണിതിരിക്കുന്നത്. അടൽ പെഡസ്ട്രിയൻ ബ്രിഡ്ജ് എന്നാണ് അതിനെ വിളിക്കുന്നത്. മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ ഓർമ്മകൾ തൊടുന്ന ബ്രിഡ്ജ്. സബർമതി നദി എല്ലാവരും കേട്ടിട്ടുണ്ട്. ഈ നദിയുടെ തീരത്താണ് മഹാത്മജി സബർമതി ആശ്രമം സ്ഥാപിച്ചത്. ഏകദേശം മുന്നൂറ്റി എഴുപത്തൊന്ന് കിലോമീറ്റർ നീളമുള്ള നദി രാജസ്ഥാനിലെ ഉദയ്പൂർ ജില്ലയിലെ ആരവല്ലി പർവ്വതനിരകളിൽ നിന്നാണ് ഉത്ഭവിച്ചിരിക്കുന്നത്. നദിയുടെ ഭൂരിഭാഗവും ഗുജറാത്തിൽ കൂടിയാണ് ഒഴുകുന്നത്. ഇതിൻ്റെ ഡിസൈൻ ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ ആ ഡിസൈനിലേക്ക് നോക്കുമ്പോൾ, അതിൻ്റെ മുകൾ ഭാഗത്തെ ആ ഫാബ്രിക് പാനലിലേക്ക് നോക്കുമ്പോൾ അതൊരു പട്ടത്തിൻ്റെ ആകൃതിയിലാണിത് കാണുന്നത്. കൈറ്റ്. ഈ അഹമ്മദാബാദിലും ഗുജറാത്തിലുമൊക്കെ ഈ ഉത്തരായൻ ഫെസ്റ്റിവലുണ്ട്. അവിടെ പട്ടം പറപ്പിക്കുന്ന ഒരു രീതിയുണ്ട്. അതിൽ നിന്നുള്ളൊരു പ്രചോദനം കൊണ്ടാണ് ആ ഒരു ഡിസൈൻ നിർമ്മിച്ചെടുത്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അതാണ് ഈ പാലത്തിന് ഏറ്റവും കൂടുതൽ ആകർഷണം തരുന്നത്. ഒരറ്റത്തു നിന്ന് നോക്കുമ്പോൾ അങ്ങേ അറ്റം വരെ പല കളറുകളിൽ അതിങ്ങനെ പട്ടം പറക്കുന്ന പോലെ കെട്ടി നിർത്തിയിരിക്കുകയാണ്.
അതുപോലെ തന്നെ അതിൻ്റെ സ്റ്റീൽ പൈപ്പുകളുടെ കനം കണ്ടില്ലേ? നല്ല കനത്തിലുള്ള പൈപ്പുകളാണ് ഉറപ്പിച്ചിരിക്കുന്നത്. ഏതാണ്ട് രണ്ടായിരത്തി അറുന്നൂറ് മെട്രിക് ടൺ സ്റ്റീലാണ് ഇതിനുവേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. കോൺക്രീറ്റും ഉരുക്കും സ്റ്റീലും കൂടെ ചേരുന്ന ഒരു നടപ്പാത. നമ്മൾ ഈ പാലത്തിലൂടെ മുന്നോട്ട് നടക്കുമ്പോൾ നമുക്കൊരുപാട് സന്തോഷങ്ങൾ കിട്ടുന്നുണ്ട്. ഒരുപാട് പേരുടെ സന്തോഷങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. കണ്ട് കണ്ടില്ലേ, ഒരു കൂട്ടുകാരൻ വളരെ പോസൊക്കെ ചെയ്തിരിക്കുകയാണ്. ഒരാ രണ്ട് മൂന്ന് കൂട്ടുകാർ ഇരുന്ന് അവൻ്റെ ഫോട്ടോ എടുക്കുന്നു. ഇവർ തിരിഞ്ഞും മറിഞ്ഞും ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുക. കണ്ട് അവിടെ ചെറിയ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ചുറ്റും ആൾക്കാരിരുന്ന് നദിയെ കണ്ടുകൊണ്ട് വർത്തമാനങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. ഇത് ഭയങ്കര ഒരു ആകർഷണമായ കാര്യമാണ്. ഈ വലിയ പൈപ്പുകൾ, ഈ സ്റ്റീൽ പൈപ്പുകൾ, ഇത് ഒരറ്റം മുതൽ അങ്ങേ അറ്റം വരെ ഒരേ നിറത്തിലാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കണ്ടില്ലേ അതിൻ്റെ ജോയിൻസ് ഒക്കെ. ഇതും ഒരു കാഴ്ചയായിട്ട് നമുക്ക് എപ്പോഴും പരിഗണിക്കാൻ പറ്റും. അടൽ ബ്രിഡ്ജിലൂടെ വാഹന ഗതാഗതം ഇല്ലെന്ന് നമ്മൾ ആദ്യമേ പറഞ്ഞു. എന്നാൽ അതിൻ്റെ രണ്ട് ഭാഗത്തുമുള്ള ഇടതും വലതുമുള്ള രണ്ട് ബ്രിഡ്ജുകളുണ്ട്. ഒന്ന് സർദാർ ബ്രിഡ്ജ്, മറ്റേത് എല്ലിസ് ബ്രിഡ്ജ്. ഈ രണ്ട് പാലങ്ങളിലൂടെ ഇടതടവില്ലാതെ വാഹനങ്ങൾ ഓടിക്കൊണ്ടേയിരിക്കുന്നു, രണ്ട് കരകളെയും തൊട്ട് തൊട്ട്. പാലത്തെ എങ്ങനെയൊക്കെ ആകർഷകമാക്കാൻ പറ്റുമോ ആ തരത്തിലൊക്കെ അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. ദാണ്ടെ ഇവിടെ ഒരു ചെടി നിൽക്കുന്നു. അവിടെ ഒരു പിന്നെ കിയോസ്കിയുണ്ട്, ഫുഡ് കിയോസ്കിയുണ്ട്. അവിടെ നിന്ന് നമുക്ക് വേണമെങ്കിൽ ചെറിയ ചെറിയ സ്നാക്സ് കഴിക്കാം, ഡ്രിങ്ക്സ് കഴിക്കാം. ഹോക്കോയുടെ ഷോപ്പാണ്, ഐസ്ക്രീം ഉണ്ട് അവിടെ. ബ്രിഡ്ജ് എപ്പോഴും നന്നായി വൃത്തിയായി സൂക്ഷിക്കുന്നുണ്ട്. അവരെ നമ്മൾ അഭിനന്ദിച്ചേ പറ്റത്തുള്ളൂ. ഇവിടെ ഞാൻ നോക്കുമ്പോൾ ഒരമ്മയും കുഞ്ഞും അവിടെ നിൽക്കുന്നു. ഞാൻ അവിടെ ഒരു ഫോട്ടോ എടുക്കാൻ ഇങ്ങോട്ടൊന്ന് നോക്കാൻ പറഞ്ഞിട്ട് കേട്ടില്ല. ഇങ്ങനെ അമ്മയോട് എന്തൊക്കെയോ പിണങ്ങി പിണങ്ങി നിൽക്കുകയാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു പാലങ്ങളിലൊന്ന്. വൈകുന്നേരങ്ങളിൽ ഒരുപാട് പേരായിരിക്കും ഈ പാലത്തിലേക്ക് വരുന്നത്. വൈകുന്നേരങ്ങളിൽ ഇവിടെ നല്ല രസമായിരിക്കും. ലൈറ്റൊക്കെ ഇട്ട്, പല നിറങ്ങളിലുള്ള ലൈറ്റൊക്കെ ഇട്ട് ആൾക്കാർ ആ ഒരു സൗന്ദര്യത്തെ ആസ്വദിക്കുന്നതിനെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കി. സുന്ദരമായ ഒരു സായാഹ്നവും രാത്രി ഒൻപത് മണി വരെ ഇവിടെ ഇരുന്ന് ഈ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. എന്തായാലും അടൽ ബ്രിഡ്ജ് അഹമ്മദാബാദിലെ ഒരു പ്രധാന ടൂറിസ്റ്റ് സ്പോട്ടായി കഴിഞ്ഞിരിക്കുന്നു. ബ്രിഡ്ജിൻ്റെ നടപ്പാതയിൽ നിന്ന് കുറച്ച് സ്റ്റെപ്പുകൾ താഴേക്ക് പോകുന്നുണ്ട്. അവിടെ ഇറങ്ങിച്ചെന്ന് നിന്നാൽ അവിടെ നിന്ന് നമുക്ക് നദിയെ കൂടുതൽ അടുത്ത് കാണാൻ പറ്റും. ഇവിടെ ഞാൻ ഏറ്റവും ശ്രദ്ധിച്ചത് നിറയെ പ്രാവുകൾ വന്ന് പറക്കുകയും ഇരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഒരുപാട് പ്രാവുകളുണ്ട്. അവർക്ക് ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളാണല്ലോ എപ്പോഴും ഇരിക്കാൻ കിട്ടുക, രാത്രിയിൽ ഉറങ്ങാൻ കിട്ടുക. കണ്ട നിറയെ പ്രാവുകളുണ്ട്. അവരെ ശല്യപ്പെടുത്താതെ ഞാൻ തിരികെ പോന്നു. അവിടെ ഇംഗ്ലീഷിൽ എഴുതി വെച്ചിട്ടുണ്ട്, thank you you for your visit എന്ന്. ഞങ്ങളും നന്ദി പറയുന്നു ഇങ്ങനെയൊരു കാഴ്ച ഞങ്ങൾക്ക് ഒരുക്കി തന്നതിന്. ഈ പാലത്തിൻ്റെ നീളം മുന്നൂറ് മീറ്ററാണ്. അതിൻ്റെ രണ്ടറ്റങ്ങളിൽ പത്ത് മീറ്റർ വീതിയുണ്ട്. അത് മധ്യഭാഗത്തേക്ക് വരുമ്പോൾ അതിന് പതിനാല് മീറ്റർ വീതിയാണ്.
Kite Eatery, Coco ice cream.
ഈ ബ്രിഡ്ജിൽ എപ്പോഴും ഈ ഫുഡ് കിയോസ്കിയുമായി ബന്ധപ്പെട്ട് ഇതുപോലുള്ള മ്യൂസിക്കുകൾ നമുക്ക് കേൾക്കാൻ പറ്റും. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തൊന്നിനാണ് ബ്രിഡ്ജിൻ്റെ പണി തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തേഴിന് എഴുപത്തിനാല് കോടി രൂപയോളം മുതൽ മുടക്കി ബ്രിഡ്ജിൻ്റെ പണി തീർന്നു. അടൽ ബിഹാരി വാജ്പേയിയുടെ പേരിലുള്ള atal bridge നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം ചെയ്തത്. അഹമ്മദാബാദിനും ഗുജറാത്തിനും പുറത്തുനിന്ന് വരുന്ന ആളുകൾ പോലും ഈ ബ്രിഡ്ജ് കാണാനായിട്ട് ഇവിടെ വരുന്നുണ്ട്. ബ്രിഡ്ജിൻ്റെ പുറത്തു നിന്നുള്ള ദൃശ്യമാണ് ഏറ്റവും ആകർഷകമായി തോന്നിയത്. കണ്ടില്ലേ, ഒന്ന് വളഞ്ഞ് തിരിഞ്ഞ് ആ പാനലും ഒക്കെ കണ്ട് അതിൻ്റെ ഫാബ്രിക് പാനലിൻ്റെ കളറുമൊക്കെ ആക്കി നിൽക്കുന്ന ബ്രിഡ്ജ് എത്ര സുന്ദരമാണെന്നറിയോ. നമ്മൾ പുറത്തേക്ക് വരുമ്പോൾ ആ ചെടികളുടെ ഇടയിൽ പച്ചപ്പിലൂടെ ഒന്ന് നോക്കുമ്പോഴാണ് അതിൻ്റെ സൗന്ദര്യം നമ്മളെ യഥാർത്ഥത്തിൽ തേടിയെത്തുന്നത്.
ഈ അഹമ്മദാബാദ് പട്ടണത്തിൽ വളരെ മനോഹരമായ ഒരു ബ്രിഡ്ജ് എന്തായാലും സമർപ്പിക്കപ്പെട്ടത് എന്തുകൊണ്ടും ഈ സബർമതി നദിയുടെ സൗന്ദര്യത്തെ ആസ്വദിക്കാൻ ഏറെ ഗുണകരമാണ് എന്നറിഞ്ഞതുകൊണ്ടാണ് ഞാൻ വന്നത്, ഞങ്ങളുടെ ടീം വന്നത്. അതുകൊണ്ട് അഹമ്മദാബാദ് വരികയാണെങ്കിൽ, എപ്പോഴെങ്കിലും വരികയാണെങ്കിൽ ഇത് കാണാനുള്ള ഒരു ശ്രമം ഉണ്ടാവണം. All the best wishes. Thank you.
Atal ബ്രിഡ്ജിലെ സന്ദർശന വേളയിൽ ഒപ്പമുണ്ടായിരുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് സ്നേഹം പങ്കിടുന്നു. അഹമ്മദാബാദിൽ പോകുമ്പോൾ atal bridge മനസ്സിൽ വെച്ചേക്കുക, പോയി കാണണം. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായം എഴുതണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. വീണ്ടും സന്ധിപ്പവരെ വണക്കം.